ബ്രേക്കിംഗ് ന്യൂസ് അന്യഗ്രഹ പേടകത്തിന്റെ സാന്നിധ്യം മുഖ്യമന്ത്രി കൊച്ചി നഗരത്തിൽ പ്രഖ്യാപിച്ചു ും പുറത്തിറങ്ങരുതെന്ന് അസാധാരണ സാഹചര്യത്തെ തുടർന്ന് നഗരത്തിന്റെ നിയന്ത്രണം പൊട്ടാളം പേടകത്തെ സൂക്ഷ്മമായി സംഘം കൊച്ചിയിലേക്ക് അടിയന്തരമായി പുറപ്പെട്ടു അതേസമയം കാക്കനാട് ഭാഗത്ത് അന്യഗ്രഹ ജീവികളെ കണ്ടെന്ന അവകാശവാദവുമായി പത്രവിതരണക്കാരൻ സനൽ മുന്നോട്ട് വന്നു ഞാന് രാവിലെ പത്രം ഇട്ടിട്ട് വരുമ്പോ ആ കടയുടെ ഭാഗത്തായിട്ടാണ് കണ്ടത്

ം നിറയെ നെല്ലിക്കയിലെ കഞ്ഞികളുമായി അന്യഗ്രഹ ജീവികൾ തിരികെ കഞ്ഞി മാഹാത്മ്യത്തിന്റെ പുതിയ ഏട് രചിക്കാൻ നെല്ലിക്കയുടെ പുതിയ ബ്രാഞ്ച് അന്യഗ്രഹത്തിലും തുടങ്ങാമെന്ന് നെല്ലിക്കയുടെ വാക്ക് നെല്ലിക്ക ദ യൂണിവേഴ്സ് ഓഫ് കഞ്ഞി